രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഈ പെട്ടിയെടുത്തത്. ഇത് പരിചയമുണ്ടല്ലോ അല്ലേ? ഒരു കാലത്ത് താരമായിരുന്നു ജീവിതത്തിലും സിനിമയിലുമൊക്കെ. ഇപ്പം റെസ്റ്റാണ്. ഒരു പണി കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഫെബ്രുവരിക്ക് ഇരുപത്തൊമ്പത് ദിവസമുള്ളതുകൊണ്ട് ഈ വർഷം മുന്നൂറ്റി അറുപത്തി ആറ് ദിവസമുണ്ട് കേട്ടോ. ഓരോ ദിവസവും ആ ദിവസത്തിന്റെ നമ്പറിന്റെ അത്രയും പൈസ നമ്മൾ ഈ പെട്ടിയിലിടുന്നു. അങ്ങനെ ഇട്ടിട്ട് പോയി ഡിസംബർ മുപ്പത്തൊന്നിന് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര രൂപ കാണും? കളി റിസ്ക് ആണ്, എന്നും കാശ് വേണം. അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോ കൂടുതൽ കാശ് വേണം. എന്നതാണേലും അരക്കൈ നോക്കാന്ന് വിചാരിച്ചു. എല്ലാ മാസവും പെൻഷൻ കിട്ടുമ്പോ അച്ചാച്ചൻ എനിക്ക് നൂറ് രൂപ തരും. അങ്ങനെ കിട്ടിയതെല്ലാം കയ്യിലുണ്ട്. പിന്നെ കുറച്ച് ചില്ലറ കളക്ഷൻ. ഇതെല്ലാം വെച്ച് ആദ്യം തുടങ്ങാം. ഇത് തീർന്നു കഴിയുമ്പോൾ അച്ചാച്ചന്റെ കോൺട്രിബ്യൂഷൻ കൂട്ടണം. വീട്ടിൽ തന്നെ ചെറിയൊരു പിരിവ് നടത്തണം. ഇതൊക്കെയായിരുന്നു പ്ലാൻ.
ജനുവരി ഒന്നാം തീയതി ഒരു രൂപയിട്ട് തുടങ്ങി വെച്ചു. എല്ലാ ദിവസവും ഇടുന്ന പണവും ആകെ സമ്പാദ്യവും എഴുതി വെക്കാനും തീരുമാനിച്ചു. എന്നിട്ട് പെട്ടി സേഫായിട്ട് വെച്ചു. രണ്ടാം തീയതി രണ്ട് രൂപ, മൂന്നാം തീയതി മൂന്ന് രൂപ, അങ്ങനെ പോയി പോയി ജനുവരി മുപ്പത്തൊന്നെത്തി. കളക്ഷൻ ആകെ നാനൂറ്റി തൊണ്ണൂറ്റാറ് രൂപയായി. ഫെബ്രുവരി ഒന്നാം തീയതി മുപ്പത്തിരണ്ടാമത്തെ ദിവസമാണ്. അന്ന് മുപ്പത്തിരണ്ട് രൂപയിട്ട് മുന്നോട്ട്. തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസമായ മാർച്ച് മുപ്പത്തൊന്നിന് തൊണ്ണൂറ്റിയൊന്ന് രൂപയിട്ടു. ആകെ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപയായി.
പെട്ടിക്ക് കനം കൂടി, കയ്യിലുണ്ടായിരുന്ന കാശൊക്കെ തീർന്നു തുടങ്ങി. ഇനിയിപ്പോ എല്ലാ ദിവസവും തൊണ്ണൂറ് രൂപയ്ക്ക് മോളി വേണം. ഈ വണ്ടി ഇങ്ങനെ മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഓടത്തില്ല. വഴിയില്ലാതായപ്പോ റൂട്ട് മാറ്റി.
ആദ്യ റൗണ്ട് അന്ന് നിർത്തി. ഏപ്രിൽ ഒന്നിന് ഒരു രൂപയിട്ട് വീണ്ടും തുടങ്ങി. എന്നിട്ട് അടുത്ത മൂന്ന് മാസം പഴയ പോലെ ഇടുന്നു. പിന്നെ അടുത്ത മൂന്ന് മാസം, അത് കഴിയുമ്പോൾ അവസാനത്തെ മൂന്ന് മാസം. മുഷിഞ്ഞ നോട്ടുകൾ പരമാവധി ഒഴിവാക്കി പുതിയ നോട്ടുകൾ സംഘടിപ്പിച്ച് ഇടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ജൂൺ മുപ്പതിന് രണ്ടാമത്തെ ക്വാർട്ടറും സെപ്റ്റംബർ അവസാനം മൂന്നാമത്തെ ക്വാർട്ടറും കഴിഞ്ഞപ്പോൾ പെട്ടിയിലെ ആകെ സമ്പാദ്യം പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി.
ഒക്ടോബർ ഒന്നിന് വീണ്ടും ഒരു രൂപയിട്ട് തുടങ്ങി.
ഒടുവിൽ നമ്മൾ കാത്തിരുന്ന ദിവസമെത്തി, ഡിസംബർ മുപ്പത്തൊന്ന്.
ഇന്ന് നമ്മുടെ അവസാനത്തെ ക്വാർട്ടറിലെ അവസാനത്തെ ദിവസമാണ്. അതായത് തൊണ്ണൂറ്റി രണ്ടാം ദിവസമാണ്.
ഈ വർഷത്തിലെ മുന്നൂറ്റി അറുപത്തി ആറാം ദിവസം. നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഇടേണ്ടി വന്നേനെ. അങ്ങനെ നമ്മുടെ അവസാനത്തെ കോൺട്രിബ്യൂഷൻ ഇടാൻ പോവാണ് തൊണ്ണൂറ്റിരണ്ട് രൂപ.
ഇപ്പൊ ആകെ സമ്പാദ്യം എത്രയുണ്ടെന്ന് ഗസ് ചെയ്യാവോ? നമുക്കിതൊന്ന് എണ്ണാവേ. എണ്ണാൻ അച്ചാച്ചനും അമ്മച്ചിയും ഉഷാറായിട്ട് കൂടെയുണ്ട്. എണ്ണി വിയർത്ത് അച്ചാച്ചൻ ഷർട്ട് മാറിയിട്ട് കണ്ണാടിയും വെച്ച് ചില്ലറ എണ്ണാൻ വന്നു. ചില്ലറ എണ്ണുമ്പോൾ തെറ്റാതിരിക്കാൻ അമ്മച്ചിയും കണ്ണാടി സെറ്റാക്കി.
കുറച്ച് കഴിഞ്ഞപ്പോൾ സനീശങ്ങളും അലോണയും കൂടെ കൂടി. ആദ്യം പ്ലാൻ ചെയ്ത പോലെ ഓരോ ദിവസവും അതത് ദിവസത്തിന്റെ നമ്പറിന് ഈക്വലായ പണം ഇട്ടിരുന്നെങ്കിൽ ഇന്നൊരു വമ്പൻ തുക കണ്ടേനെ. അത് എത്ര രൂപ ഉണ്ടാകുമായിരുന്നു? ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
അങ്ങനെ നമ്മുടെ യുദ്ധം കഴിഞ്ഞു. ആകെ പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് രൂപയുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് ഒരു ന്യൂ ഇയർ കേക്ക് വാങ്ങിക്കണം. ബാക്കി വഴിയേ ആലോചിക്കാം.
എല്ലാവർക്കും Happy New Year.